ഫ്രണ്ട്സ്, 26 വയസ്സുള്ള മുസ്ലിം യുവതിക്ക് വരനെ ആവശ്യമുണ്ട്. ജുവൈരിയത്ത് നൂർജഹാൻ എന്നാണ് പേര്. കാസർഗോഡാണ് സ്ഥലം കേട്ടോ. അപ്പോൾ അവൾക്ക് എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ പഠന വൈകല്യമുണ്ട്. അതായത് എഴുതാനും വായിക്കാനും അറിയില്ല. പിന്നെ സംസാരത്തിൽ ചെറിയൊരു വ്യക്തത കുറവുണ്ട്. പിന്നെ ഒരു 4 വയസ്സിന്റെ പക്വത കുറവുണ്ട്. പക്ഷേ ആൾ സ്മാർട്ടാണ്, വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്യും, എല്ലാത്തിനും ഉഷാറാണ്. അവരിങ്ങോട്ട് വന്ന് നിൽക്കാനും ഓക്കെയാണ്, ഇപ്പോൾ അങ്ങോട്ട് പോകുന്ന ആളാണെങ്കിലും ഓക്കെയാണ്. ഇപ്പോൾ ഞാനവിടെ വീട്ടിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടതാണ്. ആ സമയത്ത് അവർക്ക് വീഡിയോ എടുക്കണ്ട, അല്ലാണ്ട് നിങ്ങൾ നോക്കുമെന്ന് പറഞ്ഞു. അല്ലാണ്ട് നമുക്ക് നല്ലൊരാളെ കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ട് വീഡിയോ എടുത്ത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അവളുടെ ഫോട്ടോസ് കാര്യങ്ങളാണ് സൈഡിലുള്ളത്. അവളുടെ ചെറിയൊരു സംസാരം കൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം, നിങ്ങൾ അതും കൂടെ ഒന്ന് കാണുക. ഇത് ജുവൈരിയാണ്. പിന്നെ കാസർഗോഡ് മഞ്ചേശ്വരമാണ് വീട്. 26 വയസ്സാണ്. ഇത് ജുവൈരിയ, എങ്ങനെയുള്ള ചെക്കനെയാ വേണ്ടേ?
നല്ല ചക്കയുണ്ട്.
ആ, എത്ര വരെ ജുവൈരിയ പഠിച്ചേ?
എല്ലാം വച്ച്.
സ്കൂൾ എത്ര വരെ പോയിക്ക്?
ഡിഗ്രി 10th പോയി.
Plus 2.
2.
Plus 2. ആ, ഇവിടെ കുക്കിംഗ് അറിയോ? ഭക്ഷണം ഉണ്ടാക്കലുണ്ടാ? ചോറ് വെക്കോ?
പക്ഷേ എന്തൊക്കെ സാധാ ഉണ്ടാക്കുന്നത്.
ഏ? സാധാ ഉണ്ടാക്കും.
ചായ ഇത് ഉണ്ടാക്കുന്നത്.
ആ. എങ്ങനെയുള്ള പിയാപ്പിളനെ വേണ്ടേ?
നല്ല ചക്ക വേണം.
ആ.
പണിക്ക് പോയിട്ട് സാധനം ഇക്ക.
ആ. ആ.
അങ്ങോട്ട് പോയി താമസിക്ക.
എവിടെ ദൂരം? കോഴിക്കോട് പറ്റുമോ?
കോഴിക്കോട്ട് പറ്റും.
ആ, വേറെ എവിടെ പറ്റും?
ബജ.
ഇവിടെ പിന്നെ മലപ്പുറം പറ്റുമോ?
മലപ്പുറം. കോഴിക്കോട്.
ആ, പറ്റും. അപ്പോൾ നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ അവളെ സംസാരത്തിൽ ചെറിയൊരു വ്യക്തത കുറവ് അങ്ങനെയാണ്. ആൾ സ്മാർട്ടൊക്കെയാണ് കേട്ടോ. ചെറിയ ബുദ്ധിമുട്ടുള്ളതൊക്കെ നമുക്ക് പറ്റും. മോള് നല്ല സ്നേഹമുള്ള മോളാണ്. ഭയങ്കര ഒരു സ്നേഹവും കെയറിങ് ഒക്കെ ഉള്ളൊരു മോളാണ് കേട്ടോ. പിന്നെ നമുക്ക് വാട്സപ്പിൽ ടൈപ്പ് ചെയ്യുന്നൊന്നും അറിയൂല. വോയിസ് മെസ്സേജ് ഒക്കെ അയക്കും. സ്കൂളിലൊക്കെ ഒറ്റക്കായിരുന്നു പോയിരുന്നത് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് വണ്ടി കയറി പോകാൻ അങ്ങനെ നോക്കൊരു അങ്ങനെ പേടിയും ബുദ്ധിമുട്ടൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് പറ്റിയ ജില്ല എന്ന് പറഞ്ഞാൽ കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡൊക്കെ പറ്റും. പിന്നെ മോക്ക് തൈറോയിഡ് ഉണ്ട്, അതിന് സ്ഥിരമായിട്ട് ഗുളിക കുടിക്കണം കേട്ടോ. ഇവർ 4 മക്കളാണ്, 2 പെൺകുട്ടികളും 2 ആൺകുട്ടികളും. ഒരു മോന് ദുബായിലാണ്, പിന്നെ ഒരു മോന് ഹാഫിളായിട്ട് പഠിക്കുകയാണ്, പിന്നെ ഒരു പെൺകുട്ടീന്റെ കല്യാണം കഴിഞ്ഞു, പിന്നെ ഈ മോളും. അങ്ങനെ 4 മക്കളാണ് കേട്ടോ ഉള്ളത്. കറക്റ്റ് സ്ഥലം വരുന്നത് മഞ്ചേശ്വരമാണ്, അതായത് കാസർഗോഡ് ജില്ലയിൽ മഞ്ചേശ്വരമാണ് കറക്റ്റ് സ്ഥലം കേട്ടോ. മോളുടെ ഹൈറ്റ് 5'4" ആണ്. +2 എക്സാമൊക്കെ സ്ക്രൈബ് വെച്ചാണ് എഴുതിയത് കേട്ടോ. പങ്കാളിയുടെ പ്രായപരിധി നമുക്കൊരു 30 വയസ്സ് വരെ നോക്കാം. 26 വയസ്സാണല്ലോ ജുവൈരിയൊക്കെ ആയത്, നമുക്കൊരു 30 വയസ്സ് വരെ നോക്കാം. ഉപ്പ ഉസ്താദാണ് കേട്ടോ. അപ്പോൾ ദീനീപരമായിട്ട് അങ്ങനെയുള്ള നല്ലൊരു പാർട്ട്ണറെയാണ് നമുക്ക് വേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അവർക്ക് പറ്റിയൊരു വരൻ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. കാസർഗോഡ് ജില്ലയായാലും പിന്നെ ഇങ്ങോട്ട് മലപ്പുറം, കോഴിക്കോടൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് അവർക്ക് വരട്ടെ. പിന്നെ അനാവശ്യമായിട്ട് ആരും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്നും വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കരുത്. അപ്പോൾ ആ പെൺകുട്ടിക്ക് ഈ പറഞ്ഞ ഡീറ്റെയിൽസിനൊക്കെ മാച്ചുള്ളവർ മാത്രം ബന്ധപ്പെടുക. പിന്നെ പഠന വൈകല്യവും അങ്ങനെ ഈ ബുദ്ധിപരമായ വിഷയമൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളായിരിക്കണം. പക്ഷെ അവൾ ഫുൾ വീട്ടിൽ പിന്നെ എല്ലാത്തിനും ഓക്കെയാണ്. വീട്ടിലെല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യും. ചെറിയ അളവിലൊക്കെ കുക്കിങ്ങും ചെയ്യും. എല്ലാത്തിനും സ്മാർട്ട് കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് അനുയോജ്യരായ ഒരു വരൻ എത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടട്ടെ. ഓക്കെ, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ.